സ്വന്തമായി വീടുള്ളവരും വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളും എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട രണ്ട് പ്രധാനപ്പെട്ട ഇൻഫർമേഷനുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്.
അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക. എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്.
ജനുവരി ആറ് മുതൽ പന്ത്രണ്ട് വരെ തീയതികളിൽ വീടുകളിൽ സർവ്വേ നടത്തുവാൻ സർക്കാർ തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി പ്രധാനപ്പെട്ട ആദ്യത്തെ അറിയിപ്പ്, വിലാസമുള്ളതും വിലാസം ഇല്ലാത്തതുമായ വീടിന്റെയും വിവരങ്ങൾ വിരൽത്തുമ്പിൽ എത്തുന്ന ഡിജി ഡോർ പിൻ കേരളത്തിൽ നടപ്പിലാക്കുമ്പോൾ ഓരോ വീടിന്റെയും കെട്ടിടത്തിന്റെയും ഒക്കെ നമ്പർ ഡിജിറ്റൽ ആക്കുന്നതിന് പുതിയ പദ്ധതി ഒരുങ്ങുന്നു. കെട്ടിടങ്ങൾക്ക് തദ്ദേശ സ്ഥാപനങ്ങൾ ഇനി നൽകുന്ന സ്ഥിരം നമ്പറായ ഡിജി ഡോർ എന്ന പിൻ നമ്പർ ഒൻപതോ പത്തോ അക്കമുള്ള ഓരോ നമ്പറിലും കെട്ടിട വിവരങ്ങൾ ഒളിഞ്ഞിരിക്കുമെന്നതാണ് പ്രത്യേകത. ഈ സംവിധാനത്തിൽ ഇതിന്റെ ഓരോ വീടുകളിലെയും കെട്ടിടങ്ങളും ഡോർ എന്നും താമസിക്കുന്നവരുടെ താമസക്കാരനെയും ഡോർ ഉടമയായി കണ്ട് സ്ഥിരം പിൻ നമ്പർ നൽകുകയും ഇൻഫർമേഷൻ കേരള വികസിപ്പിച്ച് കെ സ്റ്റാർട്ടിലൂടെ കെ സ്മാർട്ടിലൂടെ നടപ്പിലാക്കുന്ന ഒൻപതോ അക്കങ്ങൾ ഉള്ള ഈ digi door pin phone number പോലെ ഓർത്തിരിക്കാം. തദ്ദേശ വാർഡ് പുനർനിർണയം കഴിയുന്നതോടെ ഡിജിറ്റൽ പിൻ എന്ന് നൽകുവാൻ നൽകുവാൻ ആകുമോ എന്ന് പരിശോധിക്കുമെന്നാണ് മന്ത്രി എം ബി രാജേഷ് നേരത്തെ പറഞ്ഞിരുന്നത്. കെട്ടിടത്തിന്റെ അല്ലെങ്കിൽ വീടിന്റെ ലൊക്കേഷൻ, ഉടമയാര്, കെട്ടിടത്തിന്റെ കെട്ടിടത്തിന്റെ തരം, നികുതിയുടെ നികുതിയുടേത് നികുതിയുടേത് അടക്കമുള്ള വിവരങ്ങൾ ഉടമയ്ക്ക് മാത്രമായി ഇതിലൂടെ ലഭ്യമാകും. പിൻ നമ്പറും ക്യു ആർ കോഡും ചേർത്ത് ഓരോ കെട്ടിടത്തിലും ഗോൾഡൻ നിറത്തിലുള്ള നമ്പർ പ്ലേറ്റ് പതിപ്പിക്കും. ഈ ക്യു ആർ കോഡോടുകൂടി സ്കാൻ ചെയ്ത് നമ്പർ തിരഞ്ഞാലും ഉടൻ ലൊക്കേഷൻ ലഭിക്കും. തദ്ദേശ സ്ഥാപനവും തദ്ദേശ സ്ഥാപനവും ജില്ലയും കെട്ടിട വിവരങ്ങളും റൂട്ട് മാപ്പും അടക്കം ലഭിക്കും. രണ്ട് മീറ്റർ അകലെ നിന്ന് എല്ലാ കെട്ടിടങ്ങളും ജിയോ ടാഗ് ചെയ്ത് വിവരങ്ങൾ ആധികാരികമാക്കും. വ്യക്തികളുടെയോ കെട്ടിടങ്ങളുടെയോ വലിപ്പ ചെറുപ്പവും പ്രധാ പ്രാധാന്യമൊന്നും പരിഗണിക്കാതെ ഒരേ മാതൃകയിലാണ് നമ്പർ പ്ലേറ്റ് തരുന്നത്. വാർഡോ തദ്ദേശ സ്ഥാപനമോ പുനർനിർണയിക്കുന്നതിലൂടെ മാറി മാറിയാലും ഡിജി ഡിജി ഡോർ പിന്മാറില്ല. ദുരന്തങ്ങളോ അപകടങ്ങളോ ഒക്കെ ഉണ്ടായാൽ വിലാസമില്ലാതെ തന്നെ പോലീസിനും അഗ്നി അഗ്നി അഗ്നിരക്ഷാ സേനയ്ക്കുമൊക്കെ എത്താം. ഈ നമ്പർ അറിഞ്ഞാൽ മൊബൈൽ ഉണ്ടെങ്കിൽ വഴി ചോദിച്ച് അലയേണ്ടതുമില്ല. വ്യക്തി വിവരങ്ങൾ സുരക്ഷിതമാണ്. എല്ലാവർക്കും ഒരുപോലെ ഉപയോഗപ്പെടുത്തുവാനും അടുത്ത അറിയിപ്പ് ഉപയോഗപ്പെടുത്തുവാനും സാധിക്കും. അടുത്ത അറിയിപ്പ്, വീടുകളിലെ അടുക്കള മാലിന്യവും സ്ഥാപനങ്ങളിലെ ജൈവ മാലിന്യങ്ങളുമൊക്കെ ഉറവിടത്തിൽ തന്നെ ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നുണ്ടോ എന്ന് ഉറപ്പാക്കുവാൻ സംസ്ഥാന വ്യാപകമായി പുതുവർഷത്തിൽ സർവ്വേ നടത്തുവാൻ പോവുകയാണ്. എല്ലാ വീടുകളിലും സ്ഥാപനങ്ങളിലും ഈ ഒരു സർവ്വേ നടത്തും. ജനുവരി ആറ് മുതൽ പന്ത്രണ്ട് വരെയാണ് സർവ്വേ. മാലിന്യമുക്ത കേരളം ജനകീയ പ്രചാരണ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ജൈവ മാലിന്യ സംസ്കരണം നൂറ് ശതമാനം ഉറപ്പാക്കുവാനാണ് സർവ്വേ. പ്രതിനിധികൾ ഉൾപ്പെടുന്ന രണ്ടോ മൂന്നോ സർവ്വേ ടീമുകൾ ഹരിത ഹരിത മിശ്രം എന്ന ആപ്പിലൂടെ വിവരങ്ങൾ ശേഖരിക്കും. ഈ ആപ്പ് ഈ ആപ്ലിക്കേഷനിൽ ഇനിയും രജിസ്റ്റർ ചെയ്യാത്ത വീടുകളും സംസ്ഥാപനങ്ങളും കണ്ടെത്തി ഇതിൽ ഉൾപ്പെടുത്തും. ഇൻഫർമേഷൻ കേരള മിഷൻ ടെക്നിക്കൽ അസിസ്റ്റന്റുമാർ ഇതിന് സഹായം നൽകും. തുടർന്ന് ആപ്ലിക്കേഷന്റെ ക്യു ആർ കോഡ് പ്രിന്റ് ചെയ്ത് വീടുകളിൽ പതിപ്പിക്കും. ഉറവിട മാലിന്യങ്ങൾ സംസ്കരണ സംവിധാനങ്ങൾ ഉള്ള വീടുകളും സ്ഥാപനങ്ങളും കണ്ടെത്തുക. മാലിന്യ സംസ്കരണ സംവിധാനങ്ങളിലൂടെ കേടുപാടുകൾ പരിഹരിക്കുക. ജൈവ മാലിന്യങ്ങൾ കമ്പോസ്റ്റ് വളമാക്കുവാനുള്ള വളം വളമാക്കുവാനുള്ള ഇനോക്കുലം ലഭ്യമാണോ എന്നറിയുക. വളമാ വളം ആവശ്യമില്ലാത്തവരിൽ നിന്ന് അത് ശേഖരിക്കുവാനുള്ള ക്രമീകരണം നടത്തുക. സാമൂഹിക തലത്തിൽ ജൈവ മാലിന്യ സംസ്കരണ സംവിധാനം വേണ്ട സ്ഥലത്തിൽ കണ്ടെത്തുക തുടങ്ങിയ ലക്ഷ്യത്തോടെയാണ് ഈ ഒരു സർവേ നടത്തുന്നത്. അതായത് തദ്ദേശ സ്ഥാപനങ്ങളുടെ മേൽനോട്ടത്തിൽ നടത്തുക. സർവേക്ക് തദ്ദേശ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടേറിയറ്റ്, ശുചിത്ര ശുചിത്വ മിഷൻ, ഇൻഫർമേഷൻ കേരള, കുടുംബശ്രീ എന്നിവയുടെ സഹകരണമുണ്ടാകും. സർവേയിൽ വീഴ്ച വരുത്തുന്ന വീടുകളെയും സ്ഥാപനങ്ങളെയും കണ്ടെത്തി വേർ വേണ്ടപ്പെട്ട നടപടികളും സ്വീകരിക്കും. ഈ ഒരു പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ ഒന്ന് കൂടുതൽ ആളുകളിലേക്ക് ഷെയർ ചെയ്ത് അറിയിക്കുക.